ഇന്ത്യൻ ടെസ്റ്റ് ക്രിക്കറ്റ് ടീമിന്റെ കളി കണ്ടിട്ട് രാജമാണിക്യത്തിൽ മമ്മൂട്ടി പറയുന്ന പോലെ തള്ളേ കലിപ്പ് തീരണില്ലല്ലേ. അനിൽ കുംബ്ലെ ഇപ്പോഴത്തെ ടെസ്റ്റ് ടീമിനെ കുറിച്ച് പറഞ്ഞ വീഡിയോ നമ്മൾ ഇട്ടല്ലോ. ഇപ്പോൾ ദാ രവിശാസ്ത്രി പറഞ്ഞ കാര്യം കൂടി നിങ്ങൾ കേട്ട് നോക്ക്. ഈ ബുദ്ധിയും ബോധവും ഒന്നും നമ്മുടെ കോച്ചിങ് ടീമിനോ ക്യാപ്റ്റനോ ഇല്ലല്ലോ ദൈവമേ, എന്തൊരവസ്ഥയാണ്. അതായത് രവിശാസ്ത്രി പറയുകയാണേ, കഴിഞ്ഞ ടെസ്റ്റിൽ ഇന്ത്യ നാല് സ്പിന്നർമാരെ ഇറക്കി, പക്ഷേ അതിലൊരു സ്പിന്നർക്ക് ഒരു ഓവറാണ് ബോൾ ചെയ്യാൻ കൊടുത്തത്. എന്തിനാണെന്ന് പിടികിട്ടിയില്ല. അതിനേക്കാളും നല്ലത് ഒരു സ്പെഷ്യലിസ്റ്റ് ബാറ്ററെ എടുക്കുകയായിരുന്നല്ലോ, അല്ലേ? ഇപ്പോൾ ഇവിടെ ആ, കഴിഞ്ഞ പ്രാവശ്യം സ്പിന്നറായി ഇറങ്ങി ബാറ്റ്സ്മാനായി മാറിയ വാഷിങ്ടൺ സുന്ദർ മൂന്നാമതാണല്ലോ ഇറങ്ങിയത്. ഈ ടെസ്റ്റിൽ ശുഭ്മാൻ ഗില്ല് ഇല്ലല്ലോ. ശുഭ്മാൻ ഗില്ലിന് പകരം ഇറങ്ങിയ സായി സുദർശൻ വൺ ഡൗൺ ഇറങ്ങിക്കോട്ടെ. പക്ഷേ കഴിഞ്ഞ പ്രാവശ്യം വൺ ഡൗണായി ബാറ്റ്സ്മാൻ ആണ് എന്ന് പറഞ്ഞിട്ട് ഇറക്കിയ വാഷിങ്ടൺ സുന്ദറിനെ വേണമെങ്കിൽ ഫോർത്ത് പൊസിഷനിൽ ഇറക്കായിരുന്നു. അത് ചെയ്തില്ല. വാഷിങ്ടൺ സുന്ദർ ഈ ടെസ്റ്റിൽ ഇറങ്ങിയത് എട്ടാമത്. വാഷിങ്ടൺ സുന്ദർ ഇനിയിപ്പോൾ രണ്ടാമത് ഇറങ്ങിയാലും മൂന്നാമത് ഇറങ്ങിയാലും എട്ടാമത് ഇറങ്ങിയാലും ഒമ്പതാമത് ഇറങ്ങിയാലും അദ്ദേഹം കളിക്കുന്നുണ്ട് കേട്ടോ. അദ്ദേഹത്തിനെ നമ്മൾ കുറ്റം പറയുന്നേ ഇല്ല. പക്ഷേ ഇങ്ങനെ ഷഫ്ലിംഗ് ആണ്. ഇതിലൂടെ ഇവരെന്താണ് ചിന്തിക്കുന്നതെന്ന് മനസ്സിലാവുന്നില്ല. ഇവരെന്താണ് പ്രൂവ് ചെയ്യാൻ ശ്രമിക്കുന്നതെന്ന് മനസ്സിലാവുന്നില്ല. ഇവർ ക്രിക്കറ്റ് തന്നെയാണോ കോച്ചിങ് ചെയ്യുന്നതെന്ന് മനസ്സിലാവുന്നില്ല. ഗൗതം ഗംഭീറൊക്കെ വട്ടാണോ എന്നും മനസ്സിലാവുന്നില്ല. നമ്മുടെ സെലക്ഷൻ കമ്മിറ്റി അജിത് അഗാർക്കറിനൊക്കെ ഭ്രാന്താണോ എന്നും സംശയമില്ലാതില്ല.